അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ എക്സാം ലിസാനുൽ ഖുർആനാണ്. lisanul Quran നല്ല ശ്രദ്ധയോടെ പഠിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. കാരണം അറബിയിലാണ്, അറബി അർത്ഥങ്ങളും കാര്യങ്ങളുമൊക്കെ നല്ല രൂപത്തിൽ പഠിക്കണം. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ വർഷത്തെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അൻപത് മാർക്കിനാണ് നമുക്ക് എക്സാം ഉള്ളത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോസുലു ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്ത് എഴുതാം. ഒന്ന്, മാ ഹദറ, ജാഅതി, ലാ യുഅ്മിനു, ലാ യദ്ഖുലു, ലാ യൻദുറു, മാ റകിബ്തു. ഇവിടെ നമുക്ക് അർത്ഥങ്ങൾ അറിയണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ യോജിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഒന്നാമത് മാ ഹദറ എന്ന് പറഞ്ഞാൽ ഹാജരായിട്ടില്ല, വന്നിട്ടില്ല എന്നർത്ഥം. ജാഅത്തി എന്ന് പറഞ്ഞാൽ വന്നു എന്നുള്ള അർത്ഥം. ജാഅത്തി എന്ന് പറയുമ്പോൾ അവിടെ താ ഉണ്ടായത് കൊണ്ട് ജാഅത്തി, ജാ ജാ ജാഉ ജാഅത്ത്, അപ്പൊ അതൊരു പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ ലാ യുഅ്മിനു വിശ്വസിക്കുകയില്ല, മുഅ്മിനാവുകയില്ല. അതുപോലെ ലാ യദ്ഖുലു, ലാ യദ്ഖുലു പ്രവേശിക്കൂല, ലാ യൻദുറു നോക്കൂല. അതുപോലെ മാ റകിബ്തു, മാ റകിബ്തു ഞാൻ കയറിയിട്ടില്ല എന്നർത്ഥം. ഇനി ഇതിനനുസരിച്ച് നമ്മൾ ഇവിടെ യഥാർത്ഥത്തിൽ കറക്റ്റ് ആയതിലേക്ക് നമ്മൾ യോജിപ്പിക്കണം. ഡാഷ് അല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ ഇസാറഹു ബത്റ. അഹങ്കാരത്തോടുകൂടെ ഞെരിയാണിക്ക് താഴെ ഡ്രസ്സ് ധരിച്ച് നടക്കുന്നവരുടെ മുഖത്തേക്ക് അള്ളാഹു താല നോക്കുകയില്ല എന്നുള്ള ഹദീസാണ്. അപ്പോ ലാ യൻദുറു, ലാ യൻദുറു ഇതാണ് ഒന്ന്. ലാ യൻദുറു, ലാ യൻദുറു അല്ലാഹു യൗമൽ ഖിയാമ. അടുത്തത് അൽ ജന്നത ഖാത്തിഉൻ, ഖാത്തിഉൻ എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധം മുറിക്കുന്നവൻ. അപ്പൊ കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പൊ യദ്ഖുലു എന്ന് പറഞ്ഞാൽ പ്രവേശിക്കും, ലാ യദ്ഖുലു എന്ന് പറയുമ്പോൾ പ്രവേശിക്കുകയില്ല. അപ്പൊ രണ്ടാമത്തത് ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. അടുത്തത് ഡാഷ് അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി, നീ ഇഷ്ടപ്പെടുന്നത് നിന്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ നീ മുഅ്മിനാവുകയില്ല എന്നാണ് നമ്മൾ പലപ്പോഴും കേട്ട ഹദീസാണ്. അപ്പോ ലാ യുഅ്മിനു, ലാ യുഅ്മിനു അഹദുക്കും, മൂന്നാമത്തത് ലാ യുഅ്മിനു. ഇനി ഡാഷ് അത്താലിബാതു കുല്ലുഹുന്ന, പെൺകുട്ടികളെല്ലാം വന്നു, ഇല്ലാ റബിയ, ആരൊഴിച്ച്? റബിയ ഒഴിച്ച്. എന്ന് വെച്ചാൽ റബിയ വന്നിട്ടില്ല. അപ്പൊ ജാഅത്തി ത്വാലിബാത്തു, പെൺകുട്ടികളൊക്കെ വന്നു. ജാഅത്തി ത്വാലിബാത്തു കുല്ലുഹുന്ന, എല്ലാ പെൺകുട്ടികളും വന്നു, ആരൊഴിച്ച്? ഇല്ലാ റബിയ, റബിയ ഒഴിച്ചു. ഇനി ഡാഷ് ബാസിമുൻ, അപ്പോ ജാഅത്തി എന്നുള്ളതാണ് നാലാമത്തത്. ഇനി ഡാഷ് ബാസിമുൻ അൽ യൗമ ഫിസ്സഫി, ബാസിം ക്ലാസ്സിൽ വന്നിട്ടില്ല. അപ്പോ മാ ഹലറ, മാ ഹലറ വന്നിട്ടില്ല, ഹാജരായിട്ടില്ല ബാസിം ക്ലാസ്സിൽ. ഇനി ഡാഷ് ഫി സഫീനത്തി, കപ്പലിൽ, സഫീനത്ത് എന്ന് പറഞ്ഞാൽ കപ്പലാണ്. അപ്പൊ കപ്പലിൽ, അപ്പൊ മാ റക്കിബത്തു, മാ റക്കിബത്തു, മാ റക്കിബത്തു ഫി സഫീന, ഞാൻ കപ്പലിൽ കയറിയിട്ടില്ല. ഇതാണ് ഇതിന്റെ ഉത്തരം.
ഇനി അടുത്തത് നുക്കമ്മിൽ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഹെഡിങ് തന്നിട്ടുണ്ട് മാലി മുസ്ബത്ത്, മുലാരി മുസ്ബത്ത്, അൽ മാലി മൻഫി, അൽ മുലാരി മൻഫി. നമ്മുടെ രണ്ടാമത്തെ പാഠമൊക്കെ ഇതിനെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ പാഠത്തിലൊക്കെ നമ്മൾ ഇതുപോലെ മാലി മാലിയെക്കുറിച്ചും മുലാരിയെക്കുറിച്ചും ഒക്കെ നമ്മൾ പാഠങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, മാലി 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 എന്ന് പറഞ്ഞാൽ എന്താ? അത് കഴിഞ്ഞുപോയ കാലത്ത് നടന്നൊരു പ്രവർത്തനമാണ് മാലി എന്ന് പറഞ്ഞാൽ. മുസ്ബത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശം പോസിറ്റീവ്, അപ്പോൾ പോസിറ്റീവ് സെന്റൻസ് ആണ്. പിന്നെ അതിന്റെ നേരെ നെഗറ്റീവ് മാലി മൻഫി. ഉദാഹരണം മലയാളത്തിൽ പറഞ്ഞാൽ ജലസ വന്നു, വന്നു എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവ് സെന്റൻസ് അല്ലേ, വന്നിട്ടില്ല, അതാണ് അതിന്റെ നെഗറ്റീവ്. ആ നെഗറ്റീവിനാണ് മൻഫി എന്ന് പറയാം. അപ്പോ മാലി മുസ്ബത്ത് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ്, മാലി മൻഫി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്. ഏത്? കഴിഞ്ഞ കാലത്തിൽ ചെയ്ത് നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞൊരു സംഭവം, അതിന്റെ പോസിറ്റീവ് നെഗറ്റീവും, അതാണ് ഈ മാലി മുസ്ബത്ത് മാലി മൻഫി എന്ന് പറഞ്ഞാൽ. ഇനി മുലാരിയായ ഫീല്, മാലി മുലാരി ഇങ്ങനെ രണ്ട് ടൈപ്പ് ഫീലാണല്ലോ. പിന്നെ മുലാരി, മുലാരിയായ ഫീലിനും ഏതുണ്ട്? മുസ്ബത്ത് പോസിറ്റീവ് ഉണ്ട്, അതുപോലെ നെഗറ്റീവ് ഉണ്ട്. ഉദാഹരണം യജ്ലിസു ഇരിക്കും, ലാ യജ്ലിസു ഇരിക്കൂല. അപ്പോ ഒന്ന് ജലസ ഇരുന്നു, അതിന്റെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് നഫി ഏതാണ്? മാ ജലസ ഇരുന്നിട്ടില്ല. ഇനി അതിന്റെ മുലാരി യജ്ലിസു ഇരിക്കും, ലാ യജ്ലിസു ഇരിക്കൂല എന്നുള്ള അർത്ഥം. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ പൂരിപ്പിക്കണം. ഇവിടെ നമുക്ക് സർഫാക്കാൻ അറിയണം. നമ്മൾ നേരത്തെ അഞ്ചാം ക്ലാസ്സിലൊക്കെ സർഫാക്കി പഠിച്ചിട്ടുണ്ട്. ജലസ ജലസ ജലസു ജലസത്ത് ജലസത ജലസ്ന ജലസ്ത ജലസ്തുമ ജലസ്തും ജലസ്തി ജലസ്തുമ ജലസ്തുന്ന ജലസ്തു ജലസ്ന. ആ പതിനാല് ഫോമുകൾ കൃത്യമായി അറിഞ്ഞാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഓരോ ഫീലുകളും എടുത്ത് ഇങ്ങനെ സർഫാക്കി നോക്കണം. ഇവിടെ ജലസയാണ് നമുക്ക് ഉദാഹരണം. അപ്പൊ ജലസ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? രണ്ടാളുകൾ ഇരുന്നു എന്നാണ്. ജലസ രണ്ടാളുകൾ ഇരുന്നു. ഇനി നമുക്കതിന്റെ നേരെ മാലി, മാലി ഇവിടെ നെഗറ്റീവ് ചെയ്ത രണ്ടാളുകൾ ഇരുന്നിട്ടില്ല. അപ്പൊ മാ ജലസ എന്ന് എഴുതി കൊടുത്താൽ മതി. മാ ജലസ, രണ്ടാളുകൾ ഇരുന്നിട്ടില്ല. ഇനി അതിന്റെ മുലാരി എങ്ങനെ? ഇപ്പൊ യജ്ലിസു എന്നല്ലേ ഫസ്റ്റ്, യജ്ലിസു ഇരിക്കുന്നു, ഒരാൾ ഇരിക്കുന്നു. യജ്ലിസു യജ്ലിസാനി, ഇവിടെ യജ്ലിസാനി എന്ന് വരും. യജ്ലിസാനി, യജ്ലിസാനി എന്ന് പറഞ്ഞാൽ രണ്ടാളുകൾ ഇരിക്കുന്നു. ഇനിയോ ലാ യജ്ലിസു ലാ യജ്ലിസാനി, രണ്ടാളുകൾ ഇരിക്കുന്നില്ല എന്നർത്ഥം വരും, ലാ യജ്ലിസാനി. ഇനി അടുത്തത് ജലസ്ന. അപ്പൊ ജലസ സറഫാക്കി നോക്കുക. ജലസ ജലസ ജലസു ജലസത്ത് ജലസത ജലസ്ന. അപ്പൊ അവര് കുറെ പെണ്ണുങ്ങൾ ഇരുന്നു എന്നാണ്. ഇനി അവർ കുറെ പെണ്ണുങ്ങൾ ഇരുന്നിട്ടില്ല എന്ന് വേണം. അപ്പൊ ജസ്റ്റ് മാന്ന് കൂട്ടി കൊടുത്താൽ മതി. മാ ജലസ്ന, മാ ജലസ്ന, അവര് കുറെ പെണ്ണുങ്ങൾ ഇരുന്നിട്ടില്ല. ഇനി ഇതിന്റെ മുലാരി എങ്ങനെ നമുക്ക് കിട്ടുക? യജ്ലിസു സർഫാക്കി നോക്കുക. യജ്ലിസു യജ്ലിസാനി യജ്ലിസൂന തജ്ലിസു തജ്ലിസാനി യജ്ലിസ്ന യജ്ലിസ്ന. അപ്പൊ ഇവിടെ യജ്ലിസ്ന എന്നാണ് എഴുതി കൊടുക്കേണ്ടത്, യജ്ലിസ്ന. പിന്നെ ലാ യജ്ലിസ്ന, ലാ യജ്ലിസ്ന എന്ന് പറഞ്ഞാൽ അവർ കുറെ സ്ത്രീകൾ ഇരുന്നിട്ടില്ല. ലാ യജ്ലിസ്ന ഇരിക്കുന്നില്ല, സോറി, അല്ലെങ്കിൽ ഇരിക്കൂല, രണ്ടർത്ഥവും പറയാം. ഇനി അടുത്തത് ജലസ്ന. ജലസ്ന നമ്മുടെ അവസാനത്തെ ഫോം ജലസ്തു ജലസ്ന. ജലസ്തു ഞാനിരുന്നു, ജലസ്ന ഞങ്ങളിരുന്നു. അപ്പൊ മാ ജലസ്ന ഞങ്ങൾ ഇരുന്നിട്ടില്ല, മാ ജലസ്ന. അതുപോലെ ഇവിടെ മുളാരിയാവുമ്പോ എങ്ങനെ വരിക? അത് സർഫാക്കി നോക്കുമ്പോ അവസാനം നമുക്ക് അജ്ലിസു നജ്ലിസു എന്നാണ് കിട്ടുക. അപ്പൊ ഇവിടെ അജ്ലിസു അജ്ലിസു അജ്ലിസു, പിന്നെ ഇവിടെ നജ്ലിസു. ലാ നജ്ലിസു, ലാ കൂട്ടണം, മൻഫിയല്ലേ, ലാ നജ്ലിസു ഞങ്ങൾ ഇരിക്കൂല എന്നുള്ള അർത്ഥം. ഇങ്ങനെയാണ് ഇത് ഫില്ലാക്കേണ്ടത്. ഇനി അടുത്തത് നക്തുബുൽ മജ്ഹൂല. മജ്ഹൂൽ എഴുതാനാണ്. മജ്ഹൂൽ എന്താണെന്ന് നമുക്കറിയാം. ഫായിൽ പറയപ്പെടാത്ത ഫീലുകൾക്കാണ് മജ്ഹൂൽ എന്ന് പറയുക. ഫായിൽ പറയപ്പെടുന്ന ഫീലുകൾക്ക് മഅറൂഫ് എന്നും പറയപ്പെടാത്തതിന് മജ്ഹൂൽ എന്നും പറയും. അപ്പോൾ ഈ ഫീലുകളുടെയൊക്കെ മജ്ഹൂലായ രൂപങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. ഒന്നാമത്തത് ഗാല. ഗാല എന്നുള്ളതിന്റെ മജ്ഹൂൽ എന്താണ്? ഗീള എന്നാണ്. ഗീള, ഗീള. യഗ്ഫിറു എന്നുള്ളതിന്റെ യുഗ്ഫറു, യുഗ്ഫറു. അതുപോലെ ഗലക എന്നുള്ളതിന്റെ ഗുലിക, ഗുലിക. ഫറജ എന്നുള്ളതിന്റെ ഫുരിജ, ഫുരിജ എന്നുള്ളതാണ് ഇതിന്റെ മജ്ഹൂൽ വരിക. പിന്നെ യഹ്ളുറു എന്നുള്ളതിന്റെ യുഹ്ളറു, യുഹ്ളറു. മസ്സ എന്നുള്ളതിന്റെ മുസ്സ. യഖൂലു യുഖാലു. ഈ രൂപത്തിലാണ് ഇതിന്റെ മജ്ഹൂലുകൾ വരിക. മജ്ഹൂൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിൽ പാസീവ് വോയിസ് പറയാറുണ്ടല്ലോ, ഫായിൽ പറയാത്ത, സബ്ജക്ട് പറയാത്ത, ചെയ്തത് ചെയ്ത ആളാര് എന്ന് പറയപ്പെടാത്ത ഫീലുകൾക്കാണ് മജ്ഹൂലായ ഫീലുകൾ എന്ന് പറയുക. ഇനി അടുത്തത് നുതർജിം, ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. സറക്കല്ലിസു അദ്ദഹബ. സറക്കല്ലിസു കള്ളൻ മോഷ്ടിച്ചു, അദ്ദഹബ സ്വർണം. അപ്പൊ കള്ളൻ സ്വർണം മോഷ്ടിച്ചു എന്നാണ് അതിന്റെ മലയാളം. കുരി അദ്ദർസു, കുരി എന്ന് പറയുമ്പോൾ മജ്ഹൂലായ ഫിലാണ്. കുരി വായിക്കപ്പെട്ടു, അദ്ദർസു പാഠം. അപ്പൊ പാഠം വായിക്കപ്പെട്ടു. അപ്പൊ ആരാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. കുരി അദ്ദർസു പാഠം വായിക്കപ്പെട്ടു. ഇനി അടുത്തത് വറബർ റജുലു, പുരുഷൻ അടിച്ചു, കിത്തൻ പൂച്ചയെ, പുരുഷൻ പൂച്ചയെ അടിച്ചു. അടുത്തത് ഹൽ ദഹബത ഇലൽ മുസ്തഷ്ഫ. ഇവിടെ ഹല്ല് തുടക്കത്തിൽ വരുമ്പോൾ ചോദ്യ ചോദ്യമാണ്. ഹൽ ദഹബത നീ പോയോ, ഇലൽ മുസ്തഷ്ഫ ഹോസ്പിറ്റലിലേക്ക്. ഇതാണ് അതിന്റെ മലയാളം. ഇനി നമുക്ക് അറബിയാക്കാനാണ്. ഒന്നാമത്തത് പനി കാരണം എന്ന് ഞാൻ കുളിച്ചില്ല. ഞാൻ കുളിച്ചില്ല. ഗസല എന്ന് പറഞ്ഞാൽ കുളിച്ചു എന്നാണ്. അപ്പൊ മാ ഗസല എന്ന് പറഞ്ഞാൽ കുളിച്ചില്ല. മാ ഗസല നമ്മൾ സർഫാക്കുമ്പോ അവസാനം മാ ഗസൽതു എന്ന് വരും. മാ ഗസൽതു എന്ന് പറഞ്ഞാൽ ഞാൻ കുളിച്ചില്ല. അപ്പൊ മാ ഗസൽത്തുൽ യൗമ, അൽ യൗമ എന്ന് പറഞ്ഞാൽ ഇന്ന്. അപ്പൊ മാ ഗസൽത്തുൽ യൗമ എന്ത് കാരണം? ബിസബബിൽ ഹുമ്മ. ഹുമ്മ എന്നാണ് പനിക്ക് പറയാം. അപ്പൊ ബിസബബിൽ ഹുമ്മ, മാ ഗസൽത്തുൽ യൗമ ബിസബബിൽ ഹുമ്മ. ഇനി അടുത്തത് നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല.
നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. അപ്പൊ ഖറഅ വായിച്ചു, മാ ഖറഅ വായിച്ചില്ല. അപ്പൊ മാ ഖറഅ സർഫാക്കുമ്പോ മാ ഖറഅ മാ ഖറഅ മാ ഖറഉ മാ ഖറഅത്ത് മാ ഖറഅത മാ ഖറഅന മാ ഖറഅത മാ ഖറഅതുമാ. അപ്പൊ മാ ഖറഅതുമാ നിങ്ങൾ വായിച്ചില്ല. എന്ത്? അദ്ദർസ പാഠം. മാ ഖറഅതുമാ അദ്ദർസ. അപ്പൊ നമ്മൾ കൂട്ടി പറയുമ്പോൾ മാ ഖറഅതുമ അദ്ദർസ. ഇങ്ങനെയാണ് ഇവിടെ ആൻസർ ചെയ്യേണ്ടത്. അള്ളാഹു നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.